Hi hello friends, welcome back to our YouTube channel BS Dreams. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മഴക്കാലങ്ങളിൽ നമ്മുടെ ഓർക്കിഡ് ചെടികൾ നല്ല ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ട പരിപാലനങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സും ബാക്കിയൊക്കെ പ്രോപ്പർ ആണെങ്കിൽ തന്നെ ഒരു വിധത്തിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ്സിനെ നല്ല രീതിക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കാണുന്ന എല്ലാം എൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് ആണ്. ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെച്ച പ്ലാന്റ്സ് ആണ്. എല്ലാത്തിലും ഇപ്പോൾ ഫുള്ളായിട്ട് മുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ പല കളർ ഓർക്കിഡ് പ്ലാന്റ്സ് ഞാൻ ഇതുപോലെ മിക്സ് ആക്കിയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ വേനൽക്കാലത്തെ പോലെ അല്ല, മഴക്കാലങ്ങളിൽ നമ്മൾ കുറച്ച് കെയറിങ് കൊടുത്താൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൽ കൊടുക്കുന്ന പരിചരണങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ കൂടുതലും നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സിന് അതിൻ്റെ ചുവട് ഭാഗത്ത് പൂപ്പൽ പോലെ വന്നിട്ട് നമ്മുടെ പ്ലാന്റ് അഴുകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് നിന്നൊരു പ്ലാന്റ് ആണ്. ഈ ഒരു ഭാഗം വെച്ചത് ഇതുപോലെ പൂപ്പൽ വന്നിട്ട് നമ്മുടെ പ്ലാന്റ് അഴുകി പോകുന്നു കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നിന്നൊരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെ ചില സമയങ്ങളിൽ കൂടുതലും മഴക്കാലത്താണ് ഇതുപോലെ ഇങ്ങനെ പൂപ്പലുകൾ വന്നിട്ട് നമ്മുടെ പ്ലാന്റ് അഴുകിപ്പോകും. അപ്പോൾ ഇതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത് നമ്മുടെ സാഫാണ്. ഈ കാണുന്ന പ്രോഡക്റ്റാണ് സാഫ്. അടിപൊളി ഒരു ഫംഗിസൈഡാണ്. അപ്പം നമ്മൾ മസ്റ്റായിട്ട് മഴക്കാലമൊക്കെ ആകുമ്പം കൃഷികളും അതുപോലെ ഈ പ്ലാന്റ്സൊക്കെ നടുന്നവർ മസ്റ്റായിട്ട് കൈ കരുതേണ്ട ഒന്നാണ് ഈ സാഫ്. അപ്പോൾ ഇത് നമുക്ക് പ്ലാന്റ് നഴ്സറികളിലെല്ലാം തന്നെ വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാവുന്നതാണ്, സോറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഈ ഒരു സ്റ്റെം അഴുകുന്ന ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു പൊടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ബ്ലൂ കളർ പൊടിയാണ്. അപ്പോൾ നമുക്കിത് പൊടിയായിട്ട് വേണമെങ്കിലും ഇടാം. ഇപ്പം മഴ ആയതുകൊണ്ട് ഞാനിതിപ്പം വെള്ളത്തായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുന്നില്ല. അപ്പം നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. അപ്പോൾ റെയിനി സീസൺസിൽ ആഴ്ചയിലൊരു 2 പ്രാവശ്യമൊക്കെ നമ്മളിതുപോലെ സാഫ് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. ഇപ്പോൾ ഗ്രോ ബാഗിനുള്ളിൽ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ പ്ലാന്റ്സ് നിൽക്കുന്ന. ഒരുപാട് ഫ്ലവറിങ് ബഡ്സ് ഒക്കെ ഉണ്ട്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറിങ് ഷൂട്ട്സ് നമ്മുടെ പ്ലാന്റ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിലൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ പുതിയ മുട്ടുകളൊക്കെ ഒരുപാട് പ്ലാന്റ്സിൽ വരുന്നുണ്ട്. ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ശ്രദ്ധിച്ച് നോക്കി അറിയാം, ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെമ്മും ഒക്കെ കുറേശ്ശെ കേടായി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ പുതിയ മൊട്ടുകൾ ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് നീറ്റ് ആവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉണങ്ങിയ ഇലകളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പറക്കി മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്ന എൻ്റെ എല്ലാ ഓർക്കിഡ് ചെടികളുടെ ചുവട്ടിലും ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓർക്കിഡ്സിൻ്റെ ഈ ഒരു ബൾജ് ചെയ്തിരിക്കുന്ന പോർഷനാണ് എൻ്റെ സ്യൂഡോ ബൾബ് എന്ന് പറയുന്നത്. അതിൻ്റെ വശങ്ങളിൽ നിന്നായിട്ടാണ് ഇതുപോലെ ഈ കാണുന്ന പോലെ മൊട്ടുകൾ വരുന്നത്.
അപ്പോൾ ഒരു ചുവട്ടിൽ നിന്ന് തന്നെ ഒരുപാട് മൊട്ടുകൾ ഇങ്ങനെ വരും എന്നുള്ളതാണ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ പ്രത്യേകത. അതുമാത്രമല്ല പൂക്കൾ ഒരുപാട് ദിവസം നമ്മുടെ പ്ലാന്റിൽ നിൽക്കുകയും ചെയ്യും. അപ്പം ഗ്രൗണ്ട് ഓർക്കിഡ്സ് നടുന്നവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അത്യാവശ്യം നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നലെ യെല്ലോ കളറിൽ പൂവ് തരുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം പൂക്കളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായത് പൂക്കൾ തീർന്ന സെക്ഷനിൽ തന്നെ അടുത്ത സെക്ഷൻ വീണ്ടും മൊട്ടുകളിൽ നിറയെ വരുന്നുണ്ട്. ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ മൂന്നോളം ഫ്ലവറിങ് ബഡ്സ് നമ്മുടെ പ്ലാന്റിൽ വീണ്ടും വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഗ്രൗണ്ട് ഓർക്കിഡ്സിൽ മൊട്ടുകൾ വരിക. ഒരുപാട് മൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പഴയ പൂക്കൾ പോകുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നതനുസരിച്ച് പുതിയ പ്ലാന്റ്സ് വന്നുകൊണ്ടിരിക്കും. ഞാൻ ഇപ്പോൾ എൻ്റെ ചുവട്ടിലായിട്ട് സാഫ് ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പം പല കളർ ഓർക്കിഡ് പ്ലാന്റ്സ് ഞാൻ ഇതുപോലെ ഞാൻ ഒരുമിച്ചാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ പ്ലാന്റ്സിലും മൊട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ടോ, ഇതുപോലെ മൊട്ടുകൾ നമ്മുടെ പ്ലാന്റ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി ഫ്ലവറിങ് ആയാൽ മാത്രമേ ഏത് കളറാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പണ്ട് മുതലേ നമ്മൾ കാണുന്ന കോമൺ ഓർക്കിഡ് വെറൈറ്റീസിൻ്റെ ഫ്ലവറിൻ്റെ ബഡ്സ് ഇതുപോലെ നല്ല ഹൈറ്റിൽ വരും കണ്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ മിനിയേച്ചർ ഓർക്കിഡ്സും ഉണ്ട്. മിനിയേച്ചർ ഓർക്കിഡ്സിൻ്റെ ഫ്ലവറിങ് ബഡ്സ് ഒരുപാട് ലെങ്ത്തിലല്ല വരുന്നത്, അത് കൂടുതൽ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾ വളർത്തുന്നവർ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലാന്റ്സ് ഒരുപാട് ഓവറായിട്ട് നമ്മുടെ പോട്ടിനുള്ളിൽ നിറയുമ്പോൾ നമ്മൾ എന്തായാലും റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഫ്ലവേഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മസ്റ്റായിട്ട് പ്ലാന്റ്സ് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വരുള്ളൂ. അപ്പോൾ അതാ കണ്ടോ, ഒരുപാട് ചുവട് ഇവിടെ ഉണ്ട് നമ്മുടെ ഓർക്കിഡ്സ്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സിനെ കുറിച്ച് അതിൻ്റെ പോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികളുടെ പോട്ടിംഗ് മിക്സ് മുതലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് നട്ട് വളർത്താൻ, അതുപോലെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഗ്രൗണ്ട് ഓർക്കിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൂടെ കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ എൻ്റെ എല്ലാ ഓർക്കിഡ് പ്ലാന്റ്സും ഗ്രോ ബാഗുകളിലുള്ളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓർക്കിഡ്സിൻ്റെ ലീഫൊക്കെ കേട്ടോ നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വരും. അതുപോലെ ഫ്ലവറിങ് ആവുന്ന ടൈം ആകുമ്പോൾ ഒരുപാട് പൂങ്കുലകൾ നമുക്ക് ഈ ഒരു ഒറ്റ പ്ലാന്റിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് കൂടുതലും നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗുകൾക്കുള്ളിലായിട്ട് നടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓർക്കിഡ്സിൻ്റെ ചുവട് ഭാഗത്തു നിന്നാണ് അതിൻ്റെ തൈകളും മൊട്ടുകളും ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ എല്ലാം വേരെല്ലാം മീതെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മെയിനായിട്ടും ഓർക്കിഡ്സിന് എടുക്കുന്ന പോട്ടിംഗ് മിക്സ് ഉണങ്ങിയ ചാണകപ്പൊടി, മണ്ണ്, അതുപോലെ നമ്മുടെ നോർമൽ ഗാർഡൻ സോയിൽ. അപ്പോൾ ഇത്രയാണ്. പിന്നെ നമ്മൾ കുറച്ച് മണൽ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ ഒരുപാട് തൊണ്ട് ഇതിൻ്റെ അടിയിലായിട്ട് അടുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊണ്ടിൽ വേരൊക്കെ പിടിച്ച് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അതുപോലെ നമ്മുടെ ഓർക്കിഡ് ഇതിൻ്റെ ചുവട് ഭാഗം കുറച്ചൊന്ന് ഡാമേജ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാഫ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് കണ്ടോ, ഇതുപോലെ സ്യൂഡോ ബൾബിൻ്റെ പോർഷൻ ആയിട്ട് ഇതുപോലെ തൈകൾ വരിക. അപ്പം തൈയും തൈ കാണുന്നത് നമ്മുടെ ഓർക്കിഡ്സിൻ്റെ പുതിയ മൊട്ടാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഓർക്കിഡ് ചെടികളുടെ സൈഡിൽ നിന്നാണ് ഇതുപോലെ തൈകളും മൊട്ടുകളും വരിക. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് സെപ്പറേറ്റ് ചെയ്ത് പുതിയ തൈകൾ എടുക്കുമ്പോൾ ഒരു കാരണം വെച്ചാലും ഇതിൽ വെച്ചിട്ട് നമ്മൾ കത്തിയോ എന്തെങ്കിലും കൊണ്ട് എടുക്കുന്നേക്കാളും ഫുള്ളായിട്ട് നമ്മളൊന്ന് തട്ടി മാറ്റിയതിന് ശേഷം ഓരോ പ്ലാന്റ്സ് ആയിട്ട് സാവധാനം സെപ്പറേറ്റ് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിന് ചുവട്ടിലായിട്ട് നമ്മൾ പോട്ട് ചെയ്ത സമയത്ത് ഒരുപാട് കരിക്കട്ടയുടെ കഷ്ണങ്ങളും അതുപോലെ ചുടുകട്ടയുടെ പീസൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻഫെക്ഷൻ ആവാതിരിക്കാനും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
അതുപോലെ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഇതുപോലെയുള്ള കളകൾ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതെല്ലാം വളം പിടിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് പുഴുത് മാറ്റി കൊടുക്കുക. അതുപോലെ ഉണങ്ങിയ ഇലകളും മറ്റും നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ കിടക്കാതെ അതും ഒന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗം നല്ല നീറ്റായിട്ട് തന്നെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഓർക്കിഡ് പോട്ട് ചെയ്യുമ്പോൾ ഓർക്കിഡ് ചെടി ഒരുപാട് മണ്ണിൻ്റെ അടിയിലേക്ക് പോകാതെ ആ സ്യൂഡോ ബൾബ് എപ്പോഴും മണ്ണ് മുകളിലേക്ക് ഇരിക്കുന്ന രീതിക്ക് വേണം നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് പോട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് മൊട്ടുകൾ നമ്മുടെ പ്ലാന്റിൽ വരും. കണ്ടോ, പുതിയ മൊട്ടുകൾ വരുന്നതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർക്കിഡ് പൂക്കളുടെ ഇതളുകളെല്ലാം ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ലൈറ്റ് വയലറ്റും വൈറ്റും കൂടെ ചേർന്ന ഒരു ഷെയ്ഡുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ കോമൺ ആയിട്ടുള്ള ഓർക്കിഡ്സ്, അതായത് ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ എല്ലാ കളർ പ്ലാന്റ്സിൽ പൂക്കൾ തരുന്ന പ്ലാന്റ്സിൻ്റെയും പ്രൊപ്പഗേഷനും അതിൻ്റെ പ്ലാന്റ് കെയറും ഒക്കെ ഏകദേശം സിമിലർ ആണ്. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡിന് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് പ്ലാന്റ് നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് നമുക്ക് ഒരുപാട് തൈകൾ ഈ ഒരൊറ്റ പ്ലാന്റിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചുവട് ഒരു വെറൈറ്റി കളർ നമ്മൾ കളക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തന്നെ ഒരുപാട് തൈകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ആക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ വേനൽക്കാലമൊക്കെ ആണെങ്കിൽ ഞാൻ ഈ ഒരു ഓർക്കിഡ് ചെടികൾക്ക് ഇടയ്ക്കൊക്കെ നമ്മുടെ ചാണക സ്ലറിയും മറ്റുമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതൊക്കെ നല്ല വളങ്ങളാണ്. അപ്പോൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് കൂടുതൽ യൂസ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് കൂടുതൽ ഹെൽത്തി ആയിട്ട് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഓർക്കിഡ്സിൻ്റെ ചുവട്ടിൽ നമ്മൾ തൊണ്ടും മറ്റുമൊക്കെ അടുക്കിക്കൊണ്ട് തന്നെ നമ്മൾ വളങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതെല്ലാം ഈ തൊണ്ടിലെല്ലാം പിടിച്ച് നമ്മുടെ പ്ലാന്റ് അത് അബ്സോർബ് ചെയ്തെടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ്സ് നമ്മൾ ഒരുപാട് തൈകളായി കഴിഞ്ഞാൽ റീപ്പോർട്ട് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വരുന്ന പൂങ്കുലകൾ പൂക്കളെല്ലാം ചെറുതായിരിക്കും. അതുമാത്രമല്ല പഴയ വേരുകളെല്ലാം പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലാന്റ് നശിച്ചു പോകും. അതുകൊണ്ട് മസ്റ്റായിട്ട് നമ്മൾ ഓർക്കിഡ് പ്ലാന്റ്സ് നടുന്നവർ ഓർക്കിഡ്സിൻ്റെ ചുവട്ടിൽ തൈകൾ നിറഞ്ഞു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് പൂങ്കുലകൾ നമ്മുടെ ഓർക്കിഡ്സ് പ്ലാന്റ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഓർക്കിഡ്സ് നടുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഇത് പൂക്കളായതിനു ശേഷം അതിൽ സീഡ് ആവാറുണ്ട്. അപ്പോൾ ഈ സീഡ് വെച്ച് നമുക്ക് പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ വരുന്ന സീഡുകൾ മസ്റ്റായിട്ട് നമ്മളെ പ്ലാന്റിൽ നിർത്തിയേക്കാതെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റിലെ പൂക്കൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഈ പൂക്കളെല്ലാം ഇനി സീഡായിട്ട് മാറും. ഈ ഒരു പോർഷൻ ബൾജ് ചെയ്ത് സീഡായിട്ട് മാറും. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം സീഡാവുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ ഇതാണ് ഓർക്കിഡിൻ്റെ സീഡ്. അതുപോലെ ഈ ഒരു പൂങ്കലയിലൊക്കെ പൂക്കൾ ഏകദേശം പൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്റ്റെമ്മ് താഴ്ത്തി വെച്ച് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയും വേണം. അപ്പോൾ എൻ്റെ ഓർക്കിഡ് പ്ലാന്റ്സിൽ ഇപ്പോൾ ഒരുപാട് പുതിയ മൊട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂങ്കലകളാണ്. അപ്പോൾ ഓർക്കിഡ്സിന് ഒരു കാരണം വെച്ചാലും വെള്ളം നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ കെട്ടി നിൽക്കാനായിട്ട് ഇട വരരുത്. അത്യാവശ്യം നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് അറേഞ്ച് ചെയ്യാനും. ഓർക്കിഡ് ചെടികൾ ഫ്ലവറിങ് ആവാൻ വേണ്ടി നമുക്ക് കൊടുക്കാവുന്ന ബെസ്റ്റ് വളമാണ് NPK എന്ന് പറയുന്ന NPK 19 19 19. അതുപോലെ നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഡാപ്പ്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്ലാന്റ്സിന് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഡാപ്പ് നമുക്ക് ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ എല്ലാ തരത്തിലുള്ള വളങ്ങളും നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സിന് ഫ്ലവറിങ് ആവാൻ വേണ്ടി കൊടുക്കാം. അതുപോലെ വേപ്പ് മുണ്ണാക്ക് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞ് നമ്മളത് ഡൈല്യൂട്ട് ചെയ്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വളമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഓർക്കിഡ്സ് നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൺലൈറ്റും വാട്ടറിങ്ങും ഒക്കെ പ്രോപ്പർ ആവുക. വേനൽക്കാലമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട് നനച്ചു കൊടുക്കുകയും വേണം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.